ശ്ശോ, ഇതിപ്പോ ആരോടെ രണ്ടായിരം രൂപ ചോദിക്കണേ? ആ, ഇവളോട് ചോദിക്കാം. എടി, നിന്റെ കയ്യിലൊരു രണ്ടായിരം രൂപ കാണൂടി, അത്യാവശ്യമായിട്ടായിരുന്നേ. അവിടെ ഈ കാണും.
ഏ, അഞ്ജുവിൻ്റെ മെസ്സേജാണല്ലോ.
എടി, നിന്റെ കയ്യിലൊരു രണ്ടായിരം രൂപ കാണൂടി, അത്യാവശ്യമായിട്ടായിരുന്നേ.
ആകെ എൻ്റെ രണ്ടായിരത്തഞ്ഞൂറുള്ളൂ. അത് ഞാൻ പിശുക്കി പിശുക്കി വച്ചിരിക്കുന്നത്. ഇപ്പം അയക്കാം, നോക്കിയിരുന്നു. ഇല്ലെന്ന് പറയാം. ഇല്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കത്തില്ലായിരിക്കും. സ്ക്രീൻഷോട്ട് ചോദിക്കും. ഐഡിയ, ആ ഈ ഐഡിയ. എടി അച്ചു, നിൻ്റെ അക്കൗണ്ടിലോട്ട് ഞാനിപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ അയക്കാം. ഞാൻ പറയുമ്പോൾ നീ ഇങ്ങോട്ട് തിരിച്ചയക്കണേ കേട്ടോ. അവൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ അയച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് സീറോ ബാലൻസിൽ കിടക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അഞ്ജുവിന് അയച്ചു കൊടുക്കാം. ഈ എൻ്റെ പൈസയും പോകത്തില്ല, അവൾക്ക് വിഷമമാകത്തില്ല. പ്രോബ്ലം സോൾവ്. സെൻഡ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതങ്ങനെ അയച്ചു.
ശ്ശോ, അവളിനി രണ്ടായിരം രൂപ തരുമോ? ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ല വേണ്ട, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഉം. എന്നാലും തരുമോ? ഇനിയിപ്പോ വേറെ ആരോടും ചോദിക്കാനുമില്ല. ആ പൈസ കയറിയല്ലോ.
ഇനി സ്ക്രീൻഷോട്ട് അയക്കാം. ഏ, എന്തോ അഞ്ജുവിൻ്റെ മെസ്സേജ്. പിന്നെ എല്ലാവരും പൈസ കൊടുത്ത് കാണും. ഏ,
എടി വളരെ thanks ഉണ്ട് കേട്ടോ.
അച്ചുവിന് അയക്കേണ്ട പൈസ കൊണ്ടൊന്ന് അഞ്ജുവിന് അയച്ചു. ഓ, ഇതുപോലൊരു പൊട്ടി. ലാഭം നോക്കാൻ പോയതിപ്പോൾ അഞ്ഞൂറും കൂടെ പോയി. ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ, വീണെടുത്തെന്നുള്ള. എടി, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എടി, നമ്മളിങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യണ്ടേ? നീ എന്നോട് രണ്ടായിരം രൂപ ചോദിച്ചില്ലേ, നിനക്ക് അഞ്ഞൂറ് രൂപയുടെ ആവശ്യം വരുമായിരിക്കും. അപ്പം നീ അഞ്ഞൂറ് രൂപയും കൂടെ വെച്ചോട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിനക്ക് അഞ്ഞൂറും കൂടെ അയച്ചത്. ഓക്കെ, അപ്പോൾ സന്തോഷമായില്ലേ? അതൊക്കെ പോട്ടെ, എന്താ നിനക്കിപ്പം അത്ര അത്യാവശ്യം രണ്ടായിരം രൂപയ്ക്ക്?
അപ്പോഴേ നീ വരുന്നോ? നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
ആ ശരി, തമ്പുരാനെ പൈസ ഇല്ലെന്നും പറഞ്ഞ് ഞാൻ പോലും എമ്പുരാൻ കണ്ടില്ലായിരുന്നു.
ശ്ശോ, ഇതിപ്പോ ആരോട് രണ്ടായിരം രൂപ ചോദിക്കണേ? ആ, ഇവളോട് ചോദിക്കാം. എടി, നിന്റെ കയ്യിൽ രണ്ടായിരം രൂപ കാണൂടി? ഞാൻ വൈകുന്നേരം തിരിച്ചു തരാം. അത്യാവശ്യമായിട്ടായിരുന്നേ. ശ്ശോ, അവൾ രണ്ടായിരം രൂപ തരുമോ? ഒന്ന് വിളിച്ചു നോക്കിയാ. വേണ്ട, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഉം. എന്നാലും തരുമോ? ഇനിയിപ്പോ വേറെ ആരോടും ചോദിക്കാനില്ല. ആ, പൈസ തരുമോ? എടി, വളരെ thanks കേട്ടോ. ഞാൻ വൈകുന്നേരം പൈസ തരാമേ. അപ്പഴേ, നീ വരുന്നോ? നമുക്ക് സിനിമയ്ക്ക് പോയാലോ?